മലപ്പുറത്തെക്കുറിച്ച് മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളും അദ്ദേഹത്തിൻ്റേതെന്ന തരത്തിൽ ദ ഹിന്ദു പത്രത്തിൽ അച്ചടിച്ചു വന്ന അഭിമുഖത്തിലെ പ്രയോഗങ്ങളും കൊളുത്തിവിട്ട ചർച്ചകൾക്കിടയിൽ മലപ്പുറം ഭീകരവാദികളുടെ നാടാണെന്ന Sanghaparivar പ്രചാരണങ്ങൾക്ക് ആക്കം കൂട്ടുന്ന നിലപാടുമായി ഇടതുപക്ഷ ചേരിയിൽ നിന്നും മറ്റൊരാൾ കൂടി രംഗത്തെത്തുകയാണ്. മുൻമന്ത്രിയും CPM-ന്റെ തവനൂർ MLA-യുമായ KT ജലീലാണ് പിണറായി സ്തുതിക്കൊപ്പം Sanghaparivar വാദത്തിന് സാധുത നൽകുന്ന പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മനോരമ ന്യൂസിലെ അഭിമുഖ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ച KT ജലീലിന്റെ അഭിപ്രായത്തിൽ മുസ്ലിങ്ങൾ സ്വർണ്ണക്കടത്തിന്റെയോ ഹവാല പണമിടപാടിന്റെയോ ഭാഗമാകരുത് എന്ന് വിവിധ മതസംഘടനകൾ മതവിധി പുറപ്പെടുവിക്കണം. പ്രത്യേകിച്ച് നിരവധി പള്ളികളുടെ ഖാദിയായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അങ്ങനെ ഒരു മതവിധിയിലൂടെ സമുദായത്തിന് മുകളിൽ വന്നു വീണ ചീത്തപ്പേര് ഇല്ലാതാക്കാനാകുമെന്നാണ് ജലീലിന്റെ പക്ഷം. എന്നാൽ മുസ്ലിങ്ങൾ സ്വർണ്ണക്കടത്തിലും ഹവാല പണമിടപാടിലും ഭാഗമാകരുതെന്ന മതവിധിയിലൂടെ ഇപ്പോൾ ആ സമുദായം ഇതിൻ്റെയെല്ലാം ഭാഗമാണെന്ന Sanghaparivar നെറേറ്റീവിനൊപ്പം നിൽക്കുകയാണ് ജലീലും. കരിപ്പൂർ വിമാനത്താവളത്തിലൂടെയാണ് ഏറ്റവും അധികം സ്വർണവും ഹവാല പണവും കടത്തുന്നത് എന്നത് അംഗീകരിച്ചാലും അതിൽ മലപ്പുറവും മുസ്ലിമും കടന്നുവരുന്ന നിമിഷം അതിൻ്റെ നിറം മാറുമെന്ന് മനസ്സിലാകാത്ത ആളല്ല KT Jaleel. സ്വർണം കടത്തിയവരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ് എന്ന് സൂചിപ്പിക്കുന്ന എന്തെങ്കിലും കണക്കുകൾ ലഭ്യമാണോ? ആ പണം മുഴുവൻ ഭീകരവാദ പ്രവർത്തനത്തിനും രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനുമാണ് ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന എന്തെങ്കിലും കണക്കുകളുണ്ടോ? പോട്ടെ, ഈ പണം മുഴുവൻ മലപ്പുറം ജില്ലയിലാണ് ചിലവഴിക്കുന്നത് എന്ന് കാണിക്കുന്ന കണക്കുകളെങ്കിലും. ഇതൊന്നുമില്ലാതെ ഒരു പ്രദേശത്തെയും അവിടെ ജീവിക്കുന്ന ഭൂരിപക്ഷം ജനങ്ങളെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന പ്രസ്താവനകൾ മുഖ്യമന്ത്രി നേരിട്ട് നടത്തുകയോ അദ്ദേഹത്തിന്റെ പേരിൽ അവതരിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നു. ജലീലും മറ്റൊരു രീതിയിൽ സംഘഭാഷ്യങ്ങൾക്ക് കരുത്തു പകരുന്നു. ജലീലിനോട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ചോദിക്കാനുണ്ട്. ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഒരു മതവിഭാഗത്തിലുള്ളവർ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നത് തടയാൻ മതവിധി പുറപ്പെടുവിക്കണമെന്ന് ഒരു നിയമസഭാ സാമാജികന് എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്? സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല പണമിടപാടുകളും നടത്തുന്ന നിരവധി ആളുകളുണ്ട്. അവർ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽ പെടുന്നവരുമാണ്. അതിൽ ഒരു മതവിഭാഗത്തിൽപ്പെടുന്നവരെ അവരുടെ മതസംഘടനകൾ തന്നെ നിലക്ക് നിർത്തണമെന്ന് പറയുന്നത് Sanghaparivar ഭാഷ്യമല്ലാതെ മറ്റെന്താണ്? മുസ്ലിം വിഭാഗത്തെ മുഴുവനായും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന മറ്റൊരു പരാമർശം കൂടി KT Jaleel മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലുണ്ട്. അൻവറിനു പിന്നാലെ താനും കാലുമാറാത്തത് ആ തീരുമാനം തൻ്റെ സമുദായത്തെ ബാധിക്കുമെന്നതിനാലാണ് എന്നാണ് KT Jaleel പറയുന്നത്. മുസ്ലിങ്ങളെ മുഴുവൻ വിശ്വസിക്കാൻ കൊള്ളാത്തവരായി ജനങ്ങൾ കരുതുമെന്ന ഭയമാണ് ജലീലിനെ പിടികൂടിയത്. മുസ്ലിങ്ങളായ രാഷ്ട്രീയ നേതാക്കളെല്ലാം മറ്റുള്ളവരെന്ത് കരുതുമെന്ന് ചിന്തിച്ചു മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. നമ്മളെന്തെങ്കിലും ചെയ്താലുടൻ ഈ സമുദായത്തിന്റെ വിശ്വാസ്യത ഇല്ലാതാകുമെന്ന ഭയം വളർത്തുന്നത് ഹിന്ദുത്വവാദികൾക്ക് വേണ്ടിയല്ലാതെ ആർക്കു വേണ്ടിയാണ്? സമുദായത്തിന്റെ വിശ്വാസ്യത തകരാതിരിക്കാൻ കഷ്ടപ്പെട്ട് ഇടതുപക്ഷത്ത് തുടരുന്ന KT ജലീലിനെ ഒരു സംഭവം ഓർമ്മപ്പെടുത്താം. മലപ്പുറത്ത് 2024 ജനുവരി 11-ന് മുഖ്യമന്ത്രി വന്ന് ഒരു പുസ്തകം പ്രകാശനം ചെയ്തിരുന്നു. മലപ്പുറം മിഥ്യയും യാഥാർത്ഥ്യവും എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. പ്രസാധകർ ദേശാഭിമാനി. മലപ്പുറത്തെക്കുറിച്ച് ദേശീയ തലത്തിൽ ഹിന്ദുത്വവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങൾക്കെതിരെയാണ് തങ്ങൾ ഈ പുസ്തകവുമായി എത്തുന്നത് എന്നായിരുന്നു അന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി EN Mohandas പറഞ്ഞത്.
പാണക്കാട് മുനവറലി തങ്ങൾ മുതൽ MT Vasudevan Nair ഉൾപ്പെടെയുള്ളവർ എഴുതിയ 157 ലേഖനങ്ങളുടെ സമാഹാരമായിരുന്നു അത്. മലപ്പുറത്തിനെതിരെ മാത്രമല്ല, Sanghaparivar ആശയപ്രചാരണങ്ങൾക്കെല്ലാമെതിരെ സെമിനാറുകൾ സംഘടിപ്പിക്കുകയും അതിലേക്ക് മുസ്ലിം ലീഗിനെ തന്നെ ക്ഷണിക്കുകയും ചെയ്ത CPM-ന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ muslim league SDPIയെ പോലെയും വെൽഫെയർ പാർട്ടിയെ പോലെയും എതിർക്കപ്പെടേണ്ട സംഘടനയായി മാറിയത് എങ്ങനെയാണ്? സമുദായം സംശയത്തിന്റെ നിഴലിലാകാതിരിക്കാനുള്ള മുൻകരുതലിൽ KT Jaleel ഉൾപ്പെടെയുള്ളവർ ഇടതുപക്ഷത്തോടൊപ്പം തുടരുന്നതുകൊണ്ട് ഊട്ടിയുറപ്പിക്കപ്പെടുന്നത് ദേശീയ തലത്തിൽ പ്രചരിക്കപ്പെടുന്ന മുസ്ലിം വിരുദ്ധ ആശയമാണെന്നതിന് ഇനിയും വിശദീകരണങ്ങൾ ആവശ്യമുണ്ടോ? ഇനിയുള്ള കാലം മുസ്ലിങ്ങൾ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് ഭയന്ന് ജീവിക്കണമെന്ന ഹിന്ദുത്വ പൊതുബോധത്തെ സാമാന്യവൽക്കരിക്കാൻ ജലീൽ ഉൾപ്പെടെയുള്ളവർ മുൻപന്തിയിലുണ്ട്. രാജ്യദ്രോഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് വിശദീകരണങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.